Soorabee's Daily. Soorabee's Daily.
Hi friends, എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് പഴവും സേമിയയും കൊണ്ടുള്ള കേസരി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് നേന്ത്രപ്പഴം ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസുമ്മേലൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് നെയ്യും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വേവിച്ചെടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. വെള്ളം ഒഴിക്കാണ്ട് നെയ്യിൽ തന്നെ വഴറ്റിയെടുക്കേണ്ടതാണ്. അതുകൊണ്ട് തീ നന്നായി കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലാണ് വേവിച്ചെടുക്കാൻ. പഴം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അധിക നേരം വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് ഏകദേശം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെന്ത് കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് സേമിയം കൂടി ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ പാത്രം തന്നെ ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സേമിയം കൂടി ഇട്ട് വറുത്തെടുക്കാം. സേമിയ ഞാൻ എടുത്തിരിക്കുന്നത് അഞ്ഞൂറ് ഗ്രാം അളവിലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ ആവശ്യത്തിനുള്ള പാലും കൂടി ചേർത്ത് നമുക്ക് തിളപ്പിക്കണം. അപ്പോൾ അതിന് മുന്നേ സേമിയ ഒന്ന് ഏകദേശം ഒന്ന് അതിൻ്റെ പച്ച പോകുന്നത് വരെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. നന്നായിട്ട് മുരിച്ച് വറുക്കണമെന്നില്ല. അപ്പോൾ ഇതാ ഇനി നമുക്ക് പാല് ഒരു ലിറ്റർ അളവിലാണ് കേട്ടോ ഞാൻ പാലെടുത്തിട്ടുള്ളത്. ഈ പാല് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ അത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൈ വെക്കാതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ തീയും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാനും കട്ട പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്.
ഏകദേശം തിള വരാനായി തിളപ്പിച്ച് വെച്ച പാലാണ് ഒഴിച്ചത്. അതുകൊണ്ട് പെട്ടെന്ന് തിള വരാനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ സേമിയ എടുത്തിട്ടുള്ളത് അഞ്ഞൂറ് ഗ്രാം അളവിലായതുകൊണ്ട് ഒരു ലിറ്റർ പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നൂറ് ഗ്രാം അളവിലാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. മധുരം കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ചും കൂടി ചേർക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഏലക്കാപ്പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അധികം ആവാൻ പാടില്ല. ലേശം ഒരു ഇത് കേസരി ആയി വരുന്ന സമയത്ത് ഒരു ചെറുതായിട്ടൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം മഞ്ഞൾപ്പൊടി കൂടുതലായാൽ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ മാറ്റം വരും. അപ്പോൾ ഇതാ നമ്മൾ കേസരി ഏകദേശം അത് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാണ്ട് ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് നാശമായി പോവും. അപ്പോൾ നമുക്ക് കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം. ഇത് കുറുകി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ലോണം വെന്ത് സേമിയവും പാലും കൂടി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പഴം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. സേമിയവും പഴവും കൂടി നന്നായിട്ട് ഇളക്കി അത് നന്നായിട്ട് യോജിക്കുന്നത് വരെ നമ്മൾ ഇളക്കി ചേർക്കണം. അത് രണ്ടും നന്നായി വെന്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫാക്കാം. ഇനി തീയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടി പിടിച്ച് നാശമായി പോകും. ഇപ്പം പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി ഇതൊരു ബൗളിലേക്കാക്കിയിട്ട് നമുക്ക് തണുത്തതിന് ശേഷം മുറിച്ച് അത് സെർവ് ചെയ്യാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഇനി ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഞാൻ ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ, പെട്ടെന്ന് കരിഞ്ഞു പോകും. അണ്ടിപ്പരിപ്പ് ഏകദേശം ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ആയിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേസരിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ നെയ്യോട് കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിത് തണുത്തതിന് ശേഷമാണ് നമുക്കത് മുറിച്ചെടുത്തിട്ട് കേസരിയുടെ ഒരു ആകൃതിയിലൊക്കെ ആക്കിയിട്ട് നമുക്ക് മുറിച്ചെടുത്ത് നമുക്ക് കഴിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഒരു ചതുരത്തിലുള്ള ഒരു ബോക്സിലേക്ക് നമുക്ക് ആക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കത് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ആക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ അങ്ങനെ നിറച്ച് ഒരു തവി വെച്ചിട്ട് നന്നായി അമർത്തി കൊടുത്തിട്ട് അതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ നല്ല അടിപൊളി കേസരി റെഡി ആയിട്ടുണ്ട്. ബനാനയും സേമിയയും വെച്ചിട്ടുള്ള നല്ലൊരു കേസരിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം വേറൊരു വീഡിയോയുമായി വീണ്ടും വരാം.